Basit. Please welcome on the podium Mr. Abdul Basit. അദ്ദേഹത്തിന്റെ ആ ഒരു ലുക്കും ആ ഒരു നടപ്പും തലയെടുപ്പുമെല്ലാം. Let's welcome Suresh Gopi on the podium. How are you, sir? Okay, ഞങ്ങൾക്ക് നിങ്ങളെ കേട്ടുകൊണ്ട് തുടങ്ങണമെന്നാണ് ആഗ്രഹം. മൈക്ക് തന്നോട്ടെ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് അനുഗ്രഹീതമായിട്ടുള്ള ഒരു വലിയ നിമിഷത്തിന് സാക്ഷ്യം ഞാൻ തന്നെ വഹിക്കുകയാണ്. സംസ്ഥാനത്തിലുടനീളം ലഹരിക്കെതിരായിട്ടുള്ള ബോധവൽക്കരണം നടത്തി ഇന്ന് 2023-ന്റെ അവസാന ദിവസം നിൽക്കുമ്പോഴും ഒരു വലിയ സ്വപ്നം ബാക്കിയുണ്ട്. A drug free society, ലഹരി മുക്ത നവകേരളം എന്ന ആശയം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. ഏകദേശം NDPS കേസിലെ, നാർക്കോട്ടിക് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ കേസിലെ പ്രതികളുടെ പ്രായം ഏകദേശം 4-ഓ 5-ഓ വർഷം മുൻപ് വരെ 30-നും 35 വയസ്സിനും ഇടയിലായിരുന്നുവെങ്കിൽ, ഈ കോവിഡിന് ശേഷം ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന കേസിലെ പ്രതികളുടെ പ്രായമാണ് ഞങ്ങളെ പ്രത്യേകിച്ച് ഈ ഒരു വലിയ മിഷൻ അതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നും, കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നും, കേരള പോലീസ് വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഒറ്റക്കെട്ടായി ഞങ്ങളുടെ കേരളത്തിന്റെ അഖണ്ഡതയെ തകർക്കാൻ വരുന്നവരെ തച്ചുടയ്ക്കുക എന്ന വികാരത്തോടുകൂടി തന്നെ ഞങ്ങൾ ഒരുമിക്കും. ഇന്ന് അദ്ദേഹം ആങ്കറിങ്ങിൽ ആദ്യം പറഞ്ഞ വാക്ക് തന്നെ ഞാൻ പറയുകയാണ്. കോവിഡ് എന്ന മഹാമാരിയെ മാസ്കും സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും എല്ലാം പാലിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ തോളോട് തോൾ ചേർന്ന് നമ്മൾ നിൽക്കുന്നുവെങ്കിൽ, അതുപോലെ പ്രളയം എന്ന ദുരന്തം വന്നപ്പോഴും സ്വന്തമോ ബന്ധമോ അല്ലെങ്കിൽ ആൺ പെൺ വ്യത്യാസം അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഒരുമിച്ച് നിന്ന് പോരാടി നമ്മൾ ഈ ദുരന്തത്തെ തുരത്തിയിട്ടുണ്ടെങ്കിൽ, ഈ ലഹരി എന്ന് പറയുന്ന മഹാദുരന്തത്തെയും നമ്മൾ തുരത്തും. അതിന് യാതൊരു സംശയമില്ല. കാരണം അതിനെല്ലാം നമുക്കൊരു കോമൺ ആയിട്ടുള്ള ഒരു വികാരമുണ്ട്. വെറും വികാരമല്ല, നമ്മൾ മലയാളികളാണ്. We are Malayalis. We want to fight against drug mafia. അനുഗ്രഹീതമാണ് നമ്മുടെ കേരളം. സംസ്കാരം കൊണ്ടും സാക്ഷരത കൊണ്ടും സമ്പന്നം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന വിളിപ്പേരുള്ള നമ്മുടെ കേരളത്തിനെ ലഹരികളുടെ സ്വന്തം നാട് എന്ന അവസ്ഥയിലേക്ക് മാറാൻ ഭാവി തലമുറയെ അനുവദിച്ചുകൂടാ. അതിന് അധർമ്മപക്ഷത്ത് നിന്ന് ജയിക്കുന്നതിനേക്കാൾ നല്ലത് ധർമ്മപക്ഷത്ത് നിന്ന് തോൽക്കുന്നതാണ്. നമ്മൾ ധർമ്മപക്ഷത്ത് നിന്ന് തന്നെ ഈ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കുമെന്ന ഒരു വലിയ സന്ദേശം ഈ ന്യൂ ഇയറിൽ അത് നമ്മൾ നേടിയെടുക്കണം, നേടിയെടുത്തിരിക്കും. Just remember that to say no to drugs.
Fantastic. ഞാനൊരു അല്പം ഇങ്ങോട്ട് മാറി നിന്നാണ് കാണാൻ വേണ്ടിയിട്ട്, rather than being an anchor. ഞങ്ങൾക്ക് ഈ ഒരു നിമിഷം ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ് നമ്മുടെ നവാസ് സാർ. അങ്ങനെ കേൾക്കുമ്പോൾ ഇത് ഞാൻ പറയേണ്ട ഡയലോഗുകളായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ടാകും നവാസ് സാറിന്, അല്ലേ? Anyways, we would like to welcome one more honorable personality on the board, Mr. Raj Babu, Director. Please welcome on the stage.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.